ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss മലയാളം സീസൺ ഏഴ് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി വെറും രണ്ട് ദിവസം മാത്രമാണ് ഫൈനലിൽ ആരായിരിക്കും കപ്പുയർത്തുന്നത്, ആരായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇനി വെറും രണ്ട് ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എന്നാൽ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിൽ ഈ സീസൺ തുടങ്ങിയ അന്ന് മുതൽ ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു മത്സരാർത്ഥിയാണ്, ശ്രദ്ധിക്കപ്പെടാൻ പറ്റിയ ഒരു മത്സരാർത്ഥി തന്നെയാണ് anumol എന്ന് പറയുന്നത്. തുടക്കം മുതൽ ഒരുപാട് വിമർശനങ്ങൾ അനുവിന്റെ പേരിൽ വന്നിട്ടുണ്ട്. അനു നടത്തിയ ആരോപണങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ഗ്രൂപ്പ് കളി എന്ന് പറയുന്നത്. അങ്ങനെ ഗ്രൂപ്പ് ആ ആ ഒരു സമയത്ത് തന്നെ രണ്ടും മൂന്നും ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് മറ്റുള്ളവരെ മത്സരാർത്ഥികളെ ആക്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു സുഹൃത്തുക്കൾ തന്നെയായിരുന്നു ആ നമ്മുടെ അനുമോളും ശൈത്യയും. നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു. പക്ഷേ അവർക്കിടയിൽ, അതായത് ആര്യന്റെയും ജിസേലിന്റെയും ആ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് അനുമോൾക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉയരാൻ കാരണവും അതിനുശേഷം ശൈത്യയും അനുവും തമ്മിൽ വലിയ തെറ്റിപ്പിരിയാൻ കാരണമായതൊക്കെ അതിനുശേഷമാണ്. എന്നാൽ ശൈത്യ പുറത്തായതിനു ശേഷം ഏറ്റവും കൂടുതൽ നേരിട്ട സൈബർ ആക്രമണം എന്ന് പറയുന്നത് അനുവിനെ പിന്നിൽ നിന്ന് കുത്തി കട്ടപ്പയാണ് ശൈത്യ എന്നുള്ള രീതിയിൽ ഒരുപാട് വിമർശനങ്ങൾ ശൈത്യ നേരിട്ടിട്ടുണ്ടായിരുന്നു. അനുമോളെ ശൈത്യ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു എന്നാണ് ഇവർ നിരന്തരം വിമർശിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ശൈത്യ അല്ല യഥാർത്ഥ കട്ടപ്പ, മറ്റ് രണ്ടു പേരാണ് എന്നാണ് ഇപ്പോൾ biggboss ആരാധക ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പിൽ പറയുന്നത്. എന്തുകൊണ്ടെന്നും biggboss ഗ്രൂപ്പിൽ പങ്കിട്ട കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ലക്ഷ്മി പറഞ്ഞത് എത്ര ശരിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ അണ്ടർ റേറ്റഡ് കട്ടപ്പമാർ. അവളത് ജെൻഡർ ബയാസ്ഡ് ആയിട്ടാവും പറഞ്ഞത്. അങ്ങനെ പറയുന്നതിനോട് തീരെ യോജിപ്പില്ല. പക്ഷേ കയ്യിലിരിപ്പ് കൊണ്ട് വീട്ടിൽ പോയിട്ട് പഞ്ചായത്തിൽ പോലും കയറ്റാൻ കൊള്ളാത്ത ഇനം. അനു ആരെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു അതിലെല്ലാം ഉൾപ്പെട്ട മൂന്ന് പേരാണ് ആദില, നൂറ, ശൈത്യ. ജിസേലിന്റെ പുതപ്പ് വിഷയത്തിൽ ഡെമോ കാണിക്കാൻ ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ട് വന്ന മഹതിയാണ് ആദില. എന്നിട്ട് വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ നിന്ന നിൽപ്പിൽ എല്ലാ കുറ്റവും അനുവിന്റെ തലയിലിട്ട് തടി തപ്പി. അനു ഹഗ് ചെയ്യുന്നത് തന്നെ അൺകംഫർട്ടബിൾ ആകുന്നു എന്ന് സരിക കെ ബി പറഞ്ഞപ്പോ അവർ ലെസ്ബിയൻ ആണെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിച്ചതും ഇവൾ തന്നെയാണ്. എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായാലും വീക്കെൻഡ് ആകുമ്പോൾ ഇവളുമാരുടെ baby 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 what are you doing baby തുടങ്ങും. നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ അന്ന് നിലപാടെടുത്തിടും. എന്നിട്ട് നമുക്കാരുമില്ല, ഒന്നുമില്ല, പണമില്ല എന്നൊക്കെ പറഞ്ഞ് സെന്റി അടിച്ച് സിമ്പതി പിടിച്ചു പറ്റും. എന്നിട്ട് ലാലേട്ടൻ വരുമ്പോൾ ഒറ്റ മലക്കം മറിച്ചിലാണ്, ഓന്തു മാറുന്നു ഇതുപോലെ. പട്ടാ ഗേൾസ് എന്ന ലേബലിൽ കണ്ടന്റ് ഉണ്ടാക്കിയ ഒറ്റ കാരണം കൊണ്ടാണ് ഇവളൊക്കെ ഈ അവിടെ നിന്ന് പോയത്. പക്ഷെ ഒരു പ്രശ്നം വരുമ്പോൾ ഫ്രണ്ടിനോട് കാണിക്കേണ്ട മിനിമം കേർട്ടസി ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാറില്ല. അനു ചെയ്യുന്ന തെറ്റ് ന്യായീകരിക്കണമെന്ന് പറയുന്നില്ല, പക്ഷേ അവളുടെ ഭാഗത്ത് ന്യായമുള്ള കാര്യങ്ങൾക്ക് പോലും ഈ രണ്ടുപേരും അവൾക്ക് ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തിട്ടില്ല. നെവിൻ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചപ്പോൾ ഇവൾക്ക് മിണ്ടാട്ടം മുട്ടി ഇരിപ്പായിരുന്നു. എന്നിട്ട് പയർ വിളമ്പിയത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഇവളങ്ങ് ഉറഞ്ഞു തുള്ളി. അക്ബറിന്റെ അടുത്ത് പോയി കുറച്ചൊന്നുമല്ല അനുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞത്. വീണ്ടും പാച്ചപ്പായപ്പോൾ അനു ഇവളെ അക്ബറിന്റെ മുന്നിൽ വെച്ച് തമാശയ്ക്ക് എന്തോ പറഞ്ഞ് കളിയാക്കിയപ്പോൾ നമ്മൾ തമ്മിൽ ഇരുന്ന് പറയും പോലെയല്ല അയാളുടെ മുന്നിൽ വെച്ച് എന്നെക്കുറിച്ച് അങ്ങനെ പറയരുതെന്ന്. അപ്പോ ഒന്ന് പിണങ്ങുമ്പോൾ ഇവൾ പോയി കണ്ടവരുടെ മുന്നിലേക്ക് ഇവളെ ഇട്ടുകൊടുക്കുന്നതും അതിനുശേഷം ഒരു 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 ഉളുപ്പില്ലാതെ പാച്ചപ്പിന് ചെല്ലും. aneesh വിഷയത്തിൽ അനു അയാളെ പ്രലോഭിപ്പിച്ച് എന്നൊക്കെ ഇവള് പറഞ്ഞു നടപ്പുണ്ട് ആയിരുന്നു. പ്രലോഭനം ഒരു തെറ്റാണേൽ അവളെയും aneesh ഇനെയും പേര് പറഞ്ഞ് കളിയാക്കാൻ പാടില്ലായിരുന്നു. ആര്യൻ ടാസ്കിനിടയ്ക്ക് നൂറയുടെ ടോപ്പ് പൊങ്ങിപ്പോയപ്പോ വയറിലേക്ക് സ്റ്റെയർ ചെയ്തെന്നും ഫ്ലെയിങ് കിസ് കൊടുത്തു എന്നും പറഞ്ഞ് ഇവൾ കുറച്ചൊന്നുമല്ല ഇഷ്യൂ ഉണ്ടാക്കിയത്. ആര്യൻ ഡബിൾ മീനിങ് ജോക്സ് പറഞ്ഞ് എന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ കുറേ ഷോ ഇറക്കിയതാണ്. എന്നിട്ടിപ്പോൾ ആര്യൻ ഇവൾക്ക് ബ്രദറായി, അനു അവനെ ഞരമ്പൻ എന്ന് വിളിച്ചു എന്നുമായി. ബിൻസിയുടെ വിഷയം ഈ നാലുപേരും ഒന്നിച്ചിരുന്ന് പറഞ്ഞത് ആണ്. എന്നിട്ട് ബിൻസിക്കോ വേറെ ആർക്കോ ഇവൾ പറഞ്ഞത് പ്രശ്നമില്ല, അനു പറഞ്ഞതിൽ മാത്രമാണ് ഇഷ്യൂ. ടി ടി എഫ് കിട്ടിയപ്പോ ഫൈനൽ ഫൈവിൽ എത്തി എന്ന് കരുതി അനുവിനെ തള്ളി പറഞ്ഞു. വീണ്ടും T T F final five അല്ല ഫിനാലെ വീക്കാണെന്ന് അറിഞ്ഞപ്പോ വീണ്ടും കേറിയോട്ടി. മുൻ മത്സരാർത്ഥികൾ വന്ന അനുവിന് പുറത്ത് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞപ്പോ പിന്നെയും അവളെ തള്ളി പറഞ്ഞു. ബിന്നി കയറി പുറത്ത് സ്വയം നെഗറ്റീവായെന്ന് പറഞ്ഞപ്പോ വീണ്ടും കോംപ്രമൈസ്ഡ് ആയി. ചുരുക്കി പറഞ്ഞപ്പോ പറഞ്ഞാൽ യാതൊരു നിലപാടുമില്ലാത്ത, ആരോടും ആത്മാർത്ഥതയില്ലാത്ത, വ്യക്തിത്വം ഇല്ലാത്ത രണ്ട് വ്യക്തികളാണിവർ. അണ്ടർറേറ്റഡ് കട്ടപ്പകൾ. ഇവർക്ക് ആരോടും സിൻസിയാരിറ്റി ഇല്ല, തീർത്തും സെൽഫിഷ് ആണ്. ഒരാളുടെ സ്വഭാവം എന്തുമായിക്കോട്ടെ, അയാളോട് വെക്കാം, വെക്കാതെ ഇരിക്കാം. പക്ഷേ ഫ്രണ്ടായിരിക്കുമ്പോൾ ഫ്രണ്ടിനെ മറ്റുള്ളവരുടെ മുന്നിലിട്ട് കൊടുക്കാതെ അവരുടെ തെറ്റ് അവരോട് തന്നെ പറഞ്ഞു കൊടുത്ത് തിരുത്തുക എന്ന് ആണ് മാന്യത. അതുപോലെ തന്നെ വിശ്വസിച്ച് പറഞ്ഞ രഹസ്യങ്ങൾ തെറ്റിപ്പിരിയുമ്പോൾ നൂറായി പെരുകുമെന്ന് പറയുന്നത് നല്ല ഫ്രണ്ട്സിൻ കാണിക്കില്ല. ആദിലയും നൂറയും അൺറേറ്റഡ് ലെസ്ബിയൻ കുലസ്ത്രീകളാണ്, സർവോപരി ബാക്ക് സ്റ്റാബേഴ്സ് ആണ്. അനു എങ്ങനെയുള്ള വ്യക്തിയായാലും അവളൊരു നല്ല ഫ്രണ്ടാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവൾക്ക് അവിടെ മൂന്ന് ഫ്രണ്ട്സും ഉണ്ടായി. ഒരു സാഹചര്യത്തിൽ പോലും അവൾ അവരെ തള്ളി പറഞ്ഞിട്ടില്ല, കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും ദുഷിച്ച ഫ്രണ്ട്സിനെ അവൾ ഡിസേർവ് ചെയ്യുന്നില്ല എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന മത്സരാർത്ഥിയാണ് anumol. അവരുടെ നെഗറ്റീവ് ഗെയിം എന്ന് വിമർശിക്കപ്പെടുന്ന ശൈലിയെക്കുറിച്ച് ഒട്ടേറെ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. എന്നാൽ അതിനപ്പുറം ഈ സീസൺ മുന്നോട്ട് കൊണ്ടുപോയത് അനുമോളാണെന്ന് ഒരു പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു ഗെയിമർ എന്ന നിലയിൽ തനിക്ക് അനുമോളോട് വലിയ താല്പര്യമില്ലെങ്കിലും ഒരു കാര്യം നിഷേധിക്കാനാവില്ല. ഈ സീസണിലെ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്ന മത്സരാർത്ഥിയാണ് anumol എന്ന് റൂമി എന്ന പ്രേക്ഷക കുറിക്കുന്നുണ്ട്. ആദ്യ ആഴ്ച മുതൽ ഇന്ന് ഇന്നലത്തെ എപ്പിസോഡ് വരെ ഷോയുടെ പ്രധാന ഉള്ളടക്കം anumol തന്നെയാണ്. അത് ഒരു നിസ്സാരമായ കാര്യമല്ല. സെലിബ്രിറ്റി എന്ന പദവിയും പുറത്ത് പി ആർ പിന്തുണയും ഉണ്ടെങ്കിലും biggboss വീടിനകത്ത് ഗെയിം തന്റെ അനുകൂലമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. anumol തന്റെ നിലനിൽപ്പിന് ആവശ്യമായ ഉള്ളടക്കം നൽകിയിട്ടുണ്ട്. അത് നെഗറ്റീവ് ആണെങ്കിൽ പോലും പല മത്സരാർത്ഥികളും അവരെ കളിയാക്കുകയും കൂട്ടം കൂടി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടും അതിൽ വീഴാതെ തിരിച്ചടിക്കാനുള്ള അനുമോളുടെ കഴിവ് ശ്രദ്ധേയമാണ്. പലപ്പോഴും വിവാദങ്ങളും കേന്ദ്ര ബിന്ദുവായെങ്കിലും അവർ ഷോയെ മുന്നോട്ട് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. നിലവിലെ സാഹചര്യത്തിൽ aneesh ഇനെ പിന്തള്ളി anumol വിജയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ വിജയിച്ചാലും മുൻ സീസണുകളിലെ ഒരു മത്സരാർത്ഥിക്കും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ അനുമോൾക്ക് പുറത്ത് നേരിടേണ്ടി വരുമെന്ന് തോന്നുന്നു. അത് അവർ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നറിയാൻ ഒരു ജിജ്ഞാസയുണ്ടെന്നും അവർ കുറിക്കുന്നുണ്ട്. ഇതുവരെ ഞാൻ അനുമോളുടെ പോരായ്മകളെ കുറിച്ച് മാത്രമാണ് പോസ്റ്റിൽ പോസ്റ്റുകൾ ഇട്ടിട്ടുള്ളത്. ഈ ഷോയെക്കുറിച്ച് ഇവിടെയും പുറത്തും തൊണ്ണൂറ് ശതമാനം പോസ്റ്റുകളും അനുമോളെ അവഹേളിക്കുന്നതാണ്. എന്നാൽ അവരുടെ പിന്തിരിപ്പൻ ചിന്താഗതികളോട് എതിർപ്പുണ്ടെങ്കിലും biggboss വീടിനുള്ളിൽ anumol അതിജീവിച്ച സാഹചര്യങ്ങളെ മുൻനിർത്തി അവരെ പിന്തുണയ്ക്കുന്ന ഒരു ചെറിയ വിഭാഗം ആളുകളുണ്ട്. ഈ ഷോയിൽ നിന്ന് anumol യഥാർത്ഥമായി നേടിയ സപ്പോർട്ടർമാർ അവരാണെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഒരു സുഹൃത്ത് ഈ വിഭാഗത്തിൽ പെടുന്നു. അവളുടെ വീക്ഷണം കേട്ടപ്പോൾ അതിൽ ഒരു ന്യായമുള്ളതായി തോന്നി. അതിനാലാണ് ഈ സീസൺ ഒരു പോസിറ്റീവ് പോസ്റ്റോടെ അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചത്. വ്യക്തിപരമായി നിലവിൽ വീട്ടിലുള്ളവരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അക്ബറിനെയും നെവിനെയുമാണ്. വിജയസാധ്യത aneesh ഇനും അനുമോൾക്കുമാണ്. ഇതിൽ aneesh വിജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ anumol വിജയിച്ചാലും അതിൽ വലിയ ദുഃഖം തോന്നില്ല. എൻ്റെ കണ്ണിൽ ഇതൊരു റിയാലിറ്റി ഷോ മാത്രമാണ്. പക്ഷേ aneesh ഇന്റെ കാര്യത്തിൽ ഒരു ചെറിയ വിഷമമുണ്ട്. anumol ജയിച്ചാൽ aneesh ഇന് കപ്പും ഇല്ല പെണ്ണുമില്ലാത്ത അവസ്ഥയിലാകും. ഒരു സിഗ്മ ശൈലിയിൽ നടന്ന ഒരാൾ തന്റെ എല്ലാ ജാടകളും മാറ്റിവെച്ച് ഇഷ്ടം പ്രകടിപ്പിച്ചിട്ടും അതൊരിടത്തും എത്താതെ പോയത് പാവമെന്നേ പറയാനാകൂവെന്നും ഈ ആരാധക കുറിക്കുന്നുണ്ട്. എന്തായാലും അനുവിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അനുവിനെതിരെ ഒരുപാട് ആരോപണങ്ങളാണ് ഇപ്പോൾ മത്സരാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പി ആറിന്റെ ബലത്തിലാണ് അനു ജയിച്ചു പോകുന്നത് എന്ന് വരെ പറയുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ആരായിരിക്കും കപ്പുയർത്തുക എന്ന് നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.